അഡിക്ഷൻ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ എല്ലാം മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുള്ള ഒരു വാക്കാണിത്. ഈ അടുത്ത കാലത്ത് നമ്മുടെ സമൂഹത്തെ ഏറ്റവും കൂടുതൽ വേട്ടയാടുന്ന ഒരു പ്രശ്നവും ഈ അഡിക്ഷൻ തന്നെയാണ്. ജീവിതത്തെ ബാധിക്കുന്ന തരത്തിൽ ഏതെങ്കിലും വസ്തുക്കൾ സ്ഥിരമായി ഉപയോഗിക്കുന്നതോ അല്ലെങ്കിൽ ചില പ്രത്യേക സ്വഭാവം സ്ഥിരമായി പ്രകടിപ്പിക്കുന്നതോ ആണ് അഡിക്ഷൻ അഥവാ അത്യാസക്തി എന്ന് പറയുന്നത്. ഡ്രഗ് അഡിക്ഷൻ നമുക്ക് മാറ്റി നിർത്താം. നിങ്ങൾ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തിയിൽ അഡിക്റ്റഡ് ആയിട്ടുണ്ടോ? അതൊരു പക്ഷേ നിങ്ങളുടെ സുഹൃത്തോ അല്ലെങ്കിൽ ജീവിത പങ്കാളിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട ആരെങ്കിലുമൊക്കെ ആവാം. ഇത്തരത്തിൽ നമ്മൾ മറ്റൊരാളിൽ കാണിക്കുന്ന അമിതമായിട്ടുള്ള ആസക്തി അത് നമുക്ക് നമ്മോട് തന്നെയുള്ള മതിപ്പ് കുറയ്ക്കുന്നതിനും അഥവാ നമ്മുടെ സെൽഫ് ലവ് ഇല്ലാതാക്കുന്നതിനും നമ്മുടെ പ്രൊഡക്ടിവിറ്റി താരതമ്യേന കുറയ്ക്കുന്നതിനും കാരണമാവുന്നുണ്ട്. പക്ഷേ ഈ ഒരു തിരിച്ചുവരവ് അത്ര എളുപ്പമല്ല. അതിനായി നമുക്ക് എന്തൊക്കെ ചെയ്യണമെന്ന് നോക്കാം. ആദ്യമായി ചെയ്യേണ്ടത് ഈ വ്യക്തിയുമായി നിങ്ങൾ നിരന്തരമായി ഇടപഴകുന്ന സാഹചര്യങ്ങൾ കുറച്ചു കൊണ്ടുവരിക. അതൊരു പക്ഷേ കോൾ വഴിയോ ചാറ്റിംഗ് വഴിയോ അല്ലെങ്കിൽ നേരിട്ടുള്ള ഇടപെടലുകൾ തന്നെ ആവാം. അത് പരമാവധി കുറച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. നമ്മൾ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള അഡിക്ഷൻസ് പലപ്പോഴും ഡിപ്പെൻഡൻസിലേക്ക് നയിക്കാറുണ്ട്. ഈ ഡിപ്പെൻഡൻസി കുറയ്ക്കാനായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു പ്രോബ്ലങ്ങൾ സ്വന്തമായിട്ട് സോർട്ട് ഔട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എല്ലാ കാര്യവും ഈ പേഴ്സണുമായിട്ട് ഷെയർ ചെയ്യുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ അതും കുറച്ച് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, എപ്പോഴും ഒരു കൂട്ടം വ്യക്തികളുടെ ഇടയിൽ നിൽക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ പറഞ്ഞതുപോലെ ഇത്തരത്തിൽ അമിതമായി നമ്മൾ മറ്റൊരു വ്യക്തിയിൽ അഡിക്റ്റഡ് ആവുന്നത് ആ ഒരു വ്യക്തി പോലും അറിയാതെ, ആ ഒരു വ്യക്തി ഒരു പക്ഷേ നിരപരാധിയായിരിക്കാം, അവർ പോലും അറിയാതെ നമ്മൾ അവരെ കുറ്റക്കാരാക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരിക്കലും നമ്മുടെ ഹെൽത്തി റിലേഷന് നല്ലതല്ല. So love yourself. ബന്ധങ്ങളാവാം, ബന്ധനങ്ങളാവരുത്.